മനോഹരമായ ഒരു സംഗമമാണ് ഇതിന് എന്റെ ഹൃദയം നിറഞ്ഞോണ്ടോ വേദിയിലുണ്ട് എന്നതുകൊണ്ടൊന്നും അല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് വിദ്യാഭ്യാസത്തിനുള്ള പ്രോത്സാഹനമാണ് ആ പ്രോത്സാഹനം നൽകാൻ നാട് ഒന്നിച്ചിറങ്ങി വരുമ്പോൾ ഒരു മഹല്യ കമ്മിറ്റിയുടെ

കൊടുത്താൽ കൊടുത്താൽ തൽക്കാലത്തേക്കെങ്കിലും ആ ആ വസ്തു നിങ്ങളുടെ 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 കയ്യിൽ കയ്യിൽ നിന്ന് നിന്ന് കയ്യിലുള്ള കുറച്ച് പണം പണം ഒരാൾ അത് പിന്നെയും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും നിങ്ങളുടെ കയ്യിലുള്ള എന്ത് വസ്തുവാണെങ്കിലും നിങ്ങൾക്ക് തൊട്ട് നോക്കാവുന്ന എന്ത് വസ്തു വേറെ കൊടുത്താലും അത് തൽക്കാലത്തേക്ക് അതിന്റെ ഒരു കുറവ് അല്ലെങ്കിൽ തീരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും പക്ഷെ നിങ്ങളുടെ പക്കലുള്ള നിങ്ങൾ വേറൊരാൾക്ക് പകർന്നു കൊടുത്തു നോക്കുക ഒരിക്കലും ആ അറിവ് നിങ്ങളുടെ തീരുകയില്ല അത് വർദ്ധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഒരു അറിവിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത അത് തലമുറകൾക്ക് കൈമാറി കൊടുക്കാൻ ഒരു നാട് പ്രചോദനമായി മാറുന്നത് വിദ്യാഭ്യാസമായി പിന്നോക്കം മേഖലയിൽ നിന്ന് ഇത്തരത്തിൽ കഴിവുള്ള കുട്ടികളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് അവർക്ക് വേണ്ട അംഗീകാരം കൊടുക്കാൻ ഇങ്ങനെ ഒരു സദസ് യു എയുടെ മഹലിംഗ് കമ്മിറ്റിയുടെ ചാപ്റ്ററും കച്ചറിന്റെ ചാപ്റ്ററും പ്രവർത്തനം നടത്തുമ്പോൾ അതിന്റെ ഭാഗമാക്കാവാൻ അവസരം കിട്ടുക എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും സന്തോഷവും അഭിമാനവും ഉണ്ടാകുന്ന കാര്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയുന്നത് നമ്മുടെ കുട്ടികൾ പഠനത്തിലും മറ്റു മേഖലകളിലും ഉണ്ടാക്കുന്ന വിജയത്തിന്റെയൊക്കെ അടിത്തറയും അതിൻ്റെയൊക്കെ ബേസ് എന്ന് പറയുന്നത് അവരുടെ മുമ്പിലുള്ള സാമ്പത്തികവും സൗകര്യങ്ങളുമാണ് ഒരിക്കലും ഉണ്ടായിരിക്കാൻ അവർക്ക് ആ ഇഷ്ടത്തോട് അത് നേടാനുള്ള അവരുടെ ഒരു പാഷൻ പറയും അതാണ് ഏറ്റവും കഷ്ടപ്പെട്ട് മാത്രം പഠിച്ചിരുന്ന അതിന്റെ കഷ്ടപ്പെടാത്ത റിസൾട്ട് ഉണ്ടാവുന്ന കാലത്തിലേക്ക് നമ്മൾ മാറി ഇപ്പൊ കുട്ടികളുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാറുള്ളതാ മകനെ ഡോക്ടർ ഡോക്ടറാക്കണം എഞ്ചിനീയർ ആക്കണം അമ്മയും അച്ഛനും ഉപ്പയും ഉമ്മയും കൂടെ തീരുമാനിക്കുന്നതിനേക്കാൾ നല്ല

ഒരു വേദി നാടകരെ ആദരിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ തീർച്ചയായിട്ടും അവർക്ക് പ്രോത്സാഹനമാവും അത് നമുക്ക് തുടരണം അങ്ങനെ മക്കളുടെ പേരിൽ നാളെ നമ്മുടെ നാട് അറിയപ്പെടണം അതിൽ കൂട്ടായ്മ വലിയ കരുത്തായി മാറുമെന്ന കാര്യത്തിൽ പ്രിയപ്പെട്ട ചിത്രത്തിന്റെ പരിപാടിയുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അദ്ദേഹത്തിന്റെ ഹൃദയം തന്നെ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും ഞാൻ നേരിടുകയാണ് അതുപോലെ തന്നെ വി അതുപോലെ തന്നെ നേതാക്കന്മാരെല്ലാം നമ്മളൊരു വേദികൾ അപ്പോൾ ഇവിടെ എല്ലാവരുടെയും സാന്നിധ്യം ഈ നല്ല കാര്യത്തിലുണ്ട് അവരെല്ലാവരും സന്ദേശവും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ പ്രാധാന്യം കുട്ടികളെ ഒരു നാട് ഒന്നിച്ചു ചേർന്ന് ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായി സംഭവിക്കേണ്ട പരിപാടി പക്ഷേ പ്രോത്സാഹനം കൊടുക്കുന്ന കാര്യത്തിൽ അങ്ങനത്തെ യാതൊരു വ്യത്യാസങ്ങളും എല്ലാരെയും ഈ സംഗമം അത് നാടിന് ഒരു നല്ല അനുഭവം തന്നെയാണ് അത് ഇനിയും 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 തുടരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിപ്പിക്കും എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ നന്ദി നമസ്കാരം ജയ ഹിന്ദു